മുല്ലശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിച്ചത് ഒന്ന്, ലാബ് അവരുണ്ടാക്കി തരണം. നമ്മുടെ പിന്നിലുള്ള ആ കെട്ടിടം തിരിഞ്ഞു നോക്കിയാൽ കാണാം. ഒരു വായനശാല, അതുപോലെ ഈ വിദ്യാലയത്തിനൊരു ഗേറ്റ് ഇല്ല, ആ ഗേറ്റ് ഉണ്ടാക്കി തരണം. ഇത് ഈ മൂന്ന് കാര്യങ്ങളാണ് ആദ്യം സൂചിപ്പിച്ചത്. ആ ആദ്യ ഫണ്ടിൽ തന്നെ അതിന് 50 ലക്ഷം രൂപ വകയിരുത്തിയാണ് ലാബും വായനശാലയും അതുപോലെ തന്നെ ഗേറ്റും നമ്മളുണ്ടാക്കിയത്. അതിനുശേഷം
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ആലി അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ കെ പി വാസുദേവൻ, വാർഡംഗം Clement Francis, PTA president Ajith Prasad, mother PTA president Swapna Santhosh, P S Rajan എന്നിവർ സംസാരിച്ചു. 17 അംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. പ്രസിഡന്റായി എൻ പി സുലൈമാൻ, സെക്രട്ടറിയായി ടി കെ അനഘദാസ്, ട്രഷററായി കെ പി ആലി എന്നിവരെ തെരഞ്ഞെടുത്തു.